അന്തർദേശീയ സമുദ്രതീര ശുചീകരണ ദിനാചരണത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വിവിധ കേന്ദ്രങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. പര്യാവരൺ സംരക്ഷൺ പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് പരിപാടി. ശംഖുമുഖത്ത് N C C Kerala Lakshadweep director M Pramod ഉദ്ഘാടനം ചെയ്തു.
ശുചിത്വമാർന്ന കടൽ തീരം സുരക്ഷിതമായ സമുദ്രം എന്ന സന്ദേശവുമായാണ് പരിസ്ഥിതി സംഘടനകളുടെ നേതൃത്വത്തിൽ സമുദ്രതീരങ്ങൾ ശുചീകരിച്ചത്. പൂവാർ, വിഴിഞ്ഞം, കോവളം, പള്ളിത്തുറ തുടങ്ങിയ കേന്ദ്രങ്ങളിലാണ് രാവിലെ എട്ട് മണിയോടെ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. സംസ്ഥാനത്തെ ഒൻപത് ജില്ലകളിലായി നൂറ്റിയാറ് കടൽ തീരങ്ങളാണ് ശുചീകരിച്ചത്. വിവിധ മന്ത്രാലയങ്ങളുടെയും സന്നദ്ധ സംഘടനകളുമായും സഹകരിച്ച് പര്യാവരൺ സംരക്ഷൺ വേദിയാണ് ശുചീകരണ ക്യാമ്പയിന് നേതൃത്വം നൽകിയത്. ശംഖുമുഖത്ത് N C C Kerala Lakshadweep director M പ്രമോദാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
ഈ ഒരു സമയത്ത് നമ്മളൊക്കെ എടുക്കേണ്ട ഒരു പ്ലഡ്ജാണ് ഈ ഓഷനെ ക്ലീനപ്പ് ചെയ്യുക എന്നുള്ളത്. അത് നമ്മളും ഇനി വരാനിരിക്കുന്ന തലമുറയും നമുക്ക് എഡ്യൂക്കേറ്റ് ചെയ്താൽ മാത്രമേ ഇതിനെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമുക്കൊക്കെ അറിയാം എത്ര മില്യൺ ടൺസ് ഓഫ് പ്ലാസ്റ്റിക് വേസ്റ്റാണ് ഓഷ്യനിൽ വന്ന് ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. അതിനൊക്കെ കാരണം നമ്മളൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ, ബയോഡിഗ്രേഡബിൾ പ്ലാസ്റ്റിക്സ് യൂസ് ചെയ്യുന്നതും പിന്നെ അതേപോലെ വേസ്റ്റ് മാനേജ്മെൻറ്റും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മിഷനെ മുമ്പോട്ട് കൊണ്ടുപോകാനും and one final day will be away from the plastic waste and littering this marine life also.
ചടങ്ങിൽ വിവിധ മേഖലകളിൽ നിന്നായി നിരവധി പ്രമുഖർ പങ്കെടുത്തു.
സ്റ്റുഡൻസിന് ഇതിൽ വലിയൊരു പങ്ക് വഹിക്കാനുണ്ട്. ആൻഡ് it's not just നമ്മുടെ ഉള്ളിലൊരു റെസ്പോൺസിബിലിറ്റി വർദ്ധിപ്പിക്കാൻ ഈ പ്രോഗ്രാം ഡെഫിനറ്റ്ലി നമ്മളെ സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം ഇതിലൂടെ നമ്മൾ കൊടുക്കേണ്ട മിഷ മെസ്സേജ് എന്ന് പറയുന്നത് it's not just about നമ്മളിത് ക്ലീൻ ചെയ്യുക എന്നതല്ല, മറിച്ച് ഇത് ഇടാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക എന്നുള്ളൊരു മോട്ടോവും കൂടി ഈ പ്രോഗ്രാമിൽ നിന്ന് ഇപ്പോൾ വരുന്നൊരു യൂത്ത് തലമുറയ്ക്ക് കിട്ടും.
വിവിധ കോളേജുകളിൽ നിന്നുള്ള N C C, N S S വിദ്യാർത്ഥികൾ, അധ്യാപകർ, എയർഫോഴ്സ് എന്നിവർ ശുചീകരണത്തിൽ പങ്കാളികളായി. ജനം, തിരുവനന്തപുരം.